Welcome to Blessing Today Morning Glory. ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും ഹൃദയങ്ങൾ ഈ സമയത്ത് കർത്താവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കാൻ പോവുകയാണ്. ആമേൻ. ഈ ദിവസങ്ങളിൽ കർത്താവ് ഓരോ ദിവസവും നമ്മുടെ ഉള്ളിൽ പകരുന്ന ആ ഉണർവ്, പകരുന്ന ആ ശക്തി, ദൈവിക ശക്തി, ഇതെല്ലാം വചനത്തിലൂടെയാണ് കർത്താവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസവും ഒരു വ്യത്യാസവും ഉണ്ടായിരിക്കത്തില്ല. കർത്താവിൻ്റെ വചനം നമ്മളെല്ലാവരും ശക്തിപ്പെടുത്താൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും പുതിയ പ്രത്യാശ നൽകാൻ പോവുകയാണ്. ആമേൻ. മുഖം വാടിയിരിക്കുന്ന വ്യക്തികൾ ഇന്നത്തെ വചന സന്ദേശത്തിലൂടെ നിങ്ങളുടെ മുഖം പ്രകാശിക്കാൻ പോവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്ന ചേർന്നൊരു ആമേൻ പറഞ്ഞാലും ആമേൻ. നമുക്കൊരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിൻ്റെ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് ഒരു കീ സ്പോൺസർ ഉള്ളത് മുംബൈയിൽ നിന്ന് പ്രഭ സിസ്റ്ററാണ്. Thank you sister for sponsoring. ഇന്ന് എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ഒരു പ്രത്യേകതയുണ്ട്. മെയ് സെവൻറ്റീൻത്തിന് കൊച്ചുമകൻ ആഡമിൻ്റെ ജന്മദിനമായിരുന്നു. Belated happy birthday Adam, God bless you. നമുക്കൊരുമിച്ച് ആഡമിനും ഈ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ മകനെ ബ്ലെസ് ചെയ്യുന്നു. കർത്താവെ, ഈ വർഷം കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ മകൻ്റെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. In every way Father, let be blessed. നല്ലൊരു ഭാവി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അപ്പോൾ തന്നെ വീട് വിൽക്കുവാൻ വേണ്ടി കർത്താവ് വഴികൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് വേണ്ടി ദൈവിക സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വഴികൾ, പദ്ധതികൾ ഈ കുടുംബത്തിന് വേണ്ടി തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവ് ചില പുതിയ വാതിലുകൾ ഈ കുടുംബത്തിന് വേണ്ടി തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്തതിനാൽ നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you Prabha sister ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കും സ്ക്രീനിലെ ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ട് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. ആമേൻ. ഒരു ആഴ്ചയുടെ അവസാനത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ദിവസങ്ങളെല്ലാം ബ്ലെസ്സിങ് ടുഡേയിൽ സ്പെഷ്യൽ സ്പെഷ്യൽ മീറ്റിംഗ്സ് നടക്കുന്നു. ഇന്ന് രാത്രി നമുക്ക് ഹാർട്ട് ടു ഹാർട്ട് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ തന്നെ ഈ സൺഡേ നമുക്ക് സ്പെഷ്യൽ സർവീസുകളുണ്ട്. സോ അതിലേക്ക് എല്ലാവരെയും സ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നു. നമുക്ക് യു കെയിലുള്ള മീറ്റിംഗ്സ് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും യു കെയിലുള്ള blessing today family members തീർച്ചയായും വന്ന് ചേരുക. കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മളിൽ ചെയ്യാൻ പോവുകയാണ്. Amen. Over to Brother Damien for today's message.
Welcome back. ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു തത്വം, ദൈവം പ്രപഞ്ചത്തിലാക്കി വെച്ചതും ദൈവരാജ്യം മുഴുവൻ ഫങ്ഷൻ ചെയ്യുന്നതുമായ ഒരു തത്വമാണ് sowing and reaping, വിതയും കൊയ്ത്തും. ഓക്കെ, അതിനെക്കുറിച്ച് പല കാര്യങ്ങൾ നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ട് പഠിച്ചു വന്നു. അവിടെയാണ് ആദ്യമായിട്ട് കർത്താവ് വിതയും കൊയ്ത്തിൻ്റെയും കാര്യം പറയുന്നത്. പ്രത്യേകിച്ച് വിത്തിനെക്കുറിച്ച്. പ്രപഞ്ചോൽപത്തിയിൽ അല്ലെങ്കിൽ ഭൂമിയെ സൃഷ്ടിക്കുമ്പോൾ, സസ്യങ്ങളെ സൃഷ്ടിക്കുമ്പോൾ മുതൽ വിതയും കൊയ്ത്തിൻ്റെയും കാര്യം പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ വിതയുടെയും കൊയ്ത്തിൻ്റെയും കാലം ഒരിക്കലും ഭൂമിയുള്ളിടത്തോളം ഇല്ലാതെ പോകുകയില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. സഭാപ്രസംഗി മൂന്നാം അധ്യായം രണ്ടാമത്തെ വചനത്തിൽ നടുവാനൊരു കാലം പറിക്കുവാനൊരു കാലം എന്നവിടെ എഴുതിയിട്ടുണ്ട്. സോ അങ്ങനെ ഇങ്ങോട്ട് നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് വന്നു. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനത്തിൻ്റെ അഞ്ച് ആറ് വചനങ്ങളിലേക്ക് വന്നപ്പോൾ കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ ആർപ്പോടുകൂടെ കൊയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെറുപ്പമായിരുന്ന കാലത്ത് ഹൈ റേഞ്ച് ഏരിയയിൽ നിന്ന് വന്ന ഒരു ദൈവദാസനാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പറഞ്ഞത്, ദൈവവചനമാകുന്ന വിത്ത് നമ്മൾ വിതയ്ക്കുമ്പോഴും ഇതുപോലെ തന്നെ കണ്ണുനീരിൽ കുതിർത്തി വേണം വിതയ്ക്കാൻ. എന്ന് വെച്ചാൽ നമ്മൾ വചനം ശുശ്രൂഷിക്കുന്നതിന് മുമ്പ് കണ്ണുനീരോടെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് വചനം ശുശ്രൂഷിക്കുന്നതെങ്കിൽ you know കണ്ണുനീരിൽ അതിനെ സോക്ക് ചെയ്യുക. വിത്ത് ചിലരൊക്കെ കുതിർത്തി വയ്ക്കുമല്ലോ, അതുപോലെ കണ്ണുനീര് കൊണ്ട് കുതിർത്തിയാണ് വിതയ്ക്കുന്നതെങ്കിൽ you know ഒരു വലിയ അനുഗ്രഹമായിരിക്കും. വേഗത്തിൽ അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയും, ആർപ്പോടുകൂടെയുള്ള കൊയ്ത്ത് കാണാൻ കഴിയും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ ദൈവരാജ്യം പ്രവർത്തിക്കുന്നത് വിതയുടെയും കൊയ്ത്തിൻ്റെയും പ്രിൻസിപ്പിളാണ്. ഒരു മനുഷ്യൻ വിത്ത് വിതച്ച ശേഷം രാത്രിയിൽ കിടന്നുറങ്ങുന്നു, പകൽ ഉണരുന്നു. രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ പകൽ ഉണരുമ്പോൾ താൻ പോലും അറിയാതെ, താൻ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഭൂമി ആ വിത്തുകളെ പൊട്ടി മുളപ്പിച്ച് പുതിയൊരു ജീവൻ നാമ്പെടുത്ത് പുതിയ കതിരുകളും ഇലകളും അതിൻ്റെ എന്താ പറയേണ്ടത് ധാന്യമണിയും ഒക്കെ ആയിട്ട് അത് തിരിച്ചു നൽകുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയില്ല, അല്ലെങ്കിൽ വിത്തിൻ്റെ അകത്ത് എങ്ങനെ സംഭവിക്കുന്നു എന്നതിൻ്റെ ശാസ്ത്രീയ വശം അറിയില്ല. ദൈവമാക്കി ദൈവം എന്തെവിടെ പ്രവർത്തിക്കുന്നു അതൊന്നും അറിയില്ല. പക്ഷേ വിളവെടുപ്പ് അദ്ദേഹത്തിന് കിട്ടുന്നു. അങ്ങനെ ഒരു കൊയ്ത്തുകാലം ഉണ്ടാകും. അങ്ങനെ നാല് സ്റ്റേജുകളാണ്, നാല് ഘട്ടങ്ങളാണ് വിതയിലും കൊയ്ത്തിലും ഉണ്ടാകുന്നത്. ഒന്ന് പ്ലാന്റിങ് സ്റ്റേജ്, രണ്ട് ഡെത്ത്, ആദ്യം നടുന്നു, രണ്ടാമത് ആ വിത്ത് മരിക്കുന്നു, മൂന്ന് റെസറക്ഷൻ സ്റ്റേജ്, ആ വിത്ത് ഉയർത്തി നിൽക്കുന്നു, നാല് ഹാർവെസ്റ്റിംഗ് സ്റ്റേജ്, അതിന് വലിയൊരു വിളവെടുപ്പുണ്ടാകും. ഇത് അതിൻ്റെ ചില വചനങ്ങളൊക്കെ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് തന്നിരുന്നു. ഏത് വിത്ത് വിതച്ചാലും ഇങ്ങനെ നാല് സ്റ്റേജിലൂടെ പ്രധാനമായും പോകേണ്ടി വരും. പ്ലാന്റിങ്, ഡെത്ത്, റെസറക്ഷൻ, ഹാർവെസ്റ്റ്, നാല് സ്റ്റേജുകളിലൂടെ പോകേണ്ടി വരും. രണ്ട് കൊരിന്ത്യർ ഒമ്പതിൻ്റെ പത്ത് വായിക്കുമ്പോൾ അവിടെ കാണുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കാം. Now he who supplies seed to the sower and bread for food will also supply and increase your store of seed and will enlarge the harvest of your righteousness. അപ്പോൾ അവിടെ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കുവാൻ ആഹാരവും നൽകുന്ന ദൈവം നിങ്ങളുടെ വിത്തിൻ്റെ ശേഖരത്തെ വർദ്ധിപ്പിക്കും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പതിനൊന്നാമത്തെ വചനത്തിൽ you will be enriched in every way so that you can be generous on every occasion, and through us your generosity will result in thanksgiving to God. അപ്പോൾ എല്ലാ നിലകളിലും നിങ്ങളെ ദൈവം സമ്പന്നരാക്കി എല്ലാ അവസരങ്ങളിലും ഔദാര്യമായി കൊടുക്കുവാനും ഒക്കെയുമുള്ള പ്രാപ്തി ദൈവം തരും എന്നാണ് ഈ വചനത്തിൽ കാണുന്നത്. അപ്പോൾ ദൈവം ഓരോരുത്തരുടെ കയ്യിലേക്ക് നൽകുന്നത് വിത്തിന്റെ ശേഖരമാണ്. എ കളക്ഷൻ ഓഫ് സീഡ്സ്. ഒന്ന് ലൈവ് ചാറ്റിൽ യൂട്യൂബിൽ കാണുന്നവർക്ക് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാമോ? എ കളക്ഷൻ ഓഫ് സീഡ്സ്, വിത്തിന്റെ ശേഖരം. എൻ്റെ കയ്യിലൊരു വിത്തിന്റെ ശേഖരമുണ്ട്, നിങ്ങളുടെ കയ്യിലൊരു വിത്തിന്റെ ശേഖരമുണ്ട്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവരുടെയും കയ്യിൽ വിത്തിന്റെ ശേഖരമുണ്ട്. വിത്തിന്റെ ശേഖരം എന്ന് പറയുമ്പോൾ ബ്രദറെ, അപ്പോൾ നെല്ലിൻ്റെ ആണോ ഗോതമ്പിൻ്റെ ആണോ അതിനെക്കുറിച്ച് ഒന്നുമല്ല പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, anything can be a seed. കൈവശമുള്ള എന്തും ഒരു വിത്താണ്. കയ്യിലുള്ളത് എന്തും ഒരു വിത്താണ്.
അപ്പോൾ അങ്ങനെ എല്ലാവരുടെ കയ്യിലേക്കും പല നന്മകൾ ദൈവം തരുമ്പോൾ അതിനകത്ത് വിത്തിൻ്റെ ശേഖരമുണ്ട്. അവിടെ പ്രത്യേകിച്ച് പറയുന്നു ഭക്ഷിക്കുവാൻ ആഹാരവും. ഇതിനു മുമ്പ് ഞാൻ ചില ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചതാണ്. എങ്കിലും സന്ദർഭവശാൽ വേഗത്തിൽ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവുകയാണ്. അന്ന് പഠിച്ചതുകൂടെ ഓർമ്മ വരട്ടെ. ഒരുപക്ഷെ ചിലരുടെയൊക്കെ നോട്ട്സിൽ അത് കാണും, നിങ്ങൾ റിഫ്രഷ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരുടെയും കയ്യിലേക്ക് ദൈവം നന്മകൾ തരുമ്പോൾ ഒരു പോർഷൻ, അതിലുള്ള ഒരു പോർഷൻ വിത്തിനുള്ളതാണ്, ഒരു പോർഷൻ ഭക്ഷിക്കാനുള്ളതാണ്. അതാണ് ഈ ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. നോക്കൂ, വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കാൻ ആഹാരവും രണ്ട് പാർട്ടാണ്. വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കാൻ ആഹാരവും. സോ വിതയ്ക്കാൻ തയ്യാറുള്ളവർക്ക് അതിനകത്ത് ഒരു വിത്തിൻ്റെ പോർഷനുണ്ട്. എന്നാൽ അതത് സമയത്ത് കാര്യങ്ങൾ നടക്കണ്ടേ? ഉപയോഗിക്കാനാവശ്യമായ, ഉപഭോക്താവിന് ഉപയോഗിക്കാനാവശ്യമായ ഒരു പോർഷനുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എളുപ്പത്തിൽ മനസ്സിലാകാനുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. നമുക്ക് കയ്യിൽ കുറച്ച് കാശ് കിട്ടി. ആ കാശ് എനിക്ക് മുഴുവൻ ചിലവാക്കാം. നാളെ എന്താവുമെന്നറിയില്ല, പക്ഷെ ചിലവാക്കാം. അങ്ങനെയാണ് പലരും ജീവിക്കുക, അങ്ങനെയാണ് പലർക്കും കടം കയറുന്നത്. നോക്ക്, കയ്യിൽ ലഭിച്ചിട്ടുള്ള പണം അതിൻ്റെ ഒരു പോർഷൻ വിത്താണ്. നാളെകൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കേണ്ട, വിതയ്ക്കേണ്ട വിത്താണ്. ഒരു പോർഷൻ ഉപയോഗിക്കാം. അത് ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ പലവട്ടം പരാമർശിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരവർ തീരുമാനിക്കണം എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒരു പോർഷൻ വിത്താണ്. ഓക്കെ, നമ്മുടെ കുട്ടനാട്ടിലോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലോ ആലുവയിലോ പറവൂരോ എവിടെയെങ്കിലും ഒരു പാടശേഖരത്ത് അവിടുന്ന് കൊയ്ത്, കറ്റകൾ കൊയ്ത് കൊണ്ടുവന്ന് മെതിച്ച് കളപ്പുരകളിൽ കൂട്ടുകയാണെന്നിരിക്കട്ടെ. ആ സമയത്ത് കൃഷി അറിയാവുന്നവർക്കറിയാം അതിലേറ്റവും നല്ലൊരു പോർഷൻ വിത്ത് അടുത്ത വർഷം വിതയ്ക്കേണ്ടതിന് വേണ്ടി മാറ്റും. എന്നാൽ അത് മുഴുവൻ അത് മുഴുവൻ വിതച്ചാൽ, I mean അത് മുഴുവൻ ഭക്ഷിച്ചാലോ അടുത്ത വർഷം ഒന്നുമില്ല, വിതയ്ക്കാൻ ഒന്നുമില്ലാതെ പോകും. സോ വളരെ വളരെ വളരെയധികം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ കയ്യിൽ ദൈവം തരുന്ന എന്തും അതിൻ്റെ ഒരു പോർഷൻ വിതയ്ക്കാനുള്ളതാണ്, ഒരു പോർഷൻ നമുക്ക് അനുഭവിക്കാനുള്ളതാണ്, ഒരു പോർഷൻ ഭാവിയിലേക്കുള്ളതാണ്, സേവ് ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ വിതയ്ക്കാനുള്ളതാണ്. അടുത്ത പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷിക്കാനുള്ളതാണ്. ഓക്കെ, അവിടെ നമ്മളോട് പറയുന്നത് the collection of seed, വിത്തിൻ്റെ ശേഖരം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, വിത്തിൻ്റെ ശേഖരം. അപ്പോൾ വിത്തിൻ്റെ ശേഖരമെന്ന് പറയുമ്പോൾ there are different kinds of seeds in our hands. കർത്താവ് തന്നിട്ടുള്ള വിത്തിൻ്റെ ഒരു കളക്ഷനാണ്. അതിലെന്തൊക്കെ വരാം? ഒന്നാമത്തേത് നമ്മുടെ കളക്ഷൻ ഓഫ് സീഡ്, വിത്തിൻ്റെ ശേഖരത്തിലുള്ള ആദ്യത്തേത് ദൈവവചനമാണ്. പറഞ്ഞേ, നോട്ട്ബുക്കിലൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഞാനിപ്പോൾ സംസാരിക്കുന്നത് the collection of seeds, വിത്തിൻ്റെ ശേഖരം. വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കാൻ ആഹാരവും നൽകുന്നവൻ വിത്തിൻ്റെ ശേഖരം വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നത്. നന്നായിട്ട് വിതയ്ക്കുന്ന ഒരാളാണെങ്കിൽ വിത്തിൻ്റെ ശേഖരം കർത്താവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിൽ എന്തെല്ലാം തരത്തിലുള്ള വിത്തുകളുണ്ട്? ഒന്ന്, ദൈവവചനം, the word of God. ദൈവവചനം വിത്താണ്. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിമൂന്ന്, First Peter chapter one verse number twenty three, for you have been born again, not of perishable seed, but of imperishable, through the living and enduring word of God. Clear അല്ലേ? അവിടെ പറയുന്നത് നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശിച്ചു പോകുന്ന വിത്ത് കൊണ്ടല്ല, കെടാത്ത, I mean കെട്ടുപോകുന്ന, ക്ഷയിച്ചു പോകുന്ന ബീജത്താൽ അല്ല, ബട്ട് ഓഫ് ഇംപെരിഷബിൾ, ക്ഷയിച്ചു പോകാത്ത, അനശ്വരമായ, നശിച്ചു പോകാത്ത വിത്തിനാൽ, through the living and enduring word of God. ജീവനുള്ള, നിലനിൽക്കുന്ന, നശിച്ചു പോകാത്ത, കെടാത്ത വിത്തായ ദൈവവചനത്താലാണ്. സോ ഞാൻ വീണ്ടും ജനിച്ച്, ഞാൻ രക്ഷിക്കപ്പെട്ട എൻ്റെ ആത്മാവ് വീണ്ടും ജനിച്ചത് ദൈവവചനമാകുന്ന വിത്ത് വീണപ്പോഴാണ്. സോ എൻ്റെ അകത്ത് ദൈവവചനമാകുന്ന വിത്ത് വീണപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം ആറ് അറുപത്തിമൂന്ന് പറയുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ജീവനും ആത്മാവുമാകുന്നു, അതിൽ വചനം ഉണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ വായിക്കുമ്പോൾ യേശു കർത്താവ് അവിടെയും പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം. വെള്ളം പ്രധാനമായും അവിടെ കാണിക്കുന്ന ദൈവവചനത്തെയാണ്. സോ ഒരാൾ വീണ്ടും ജനിക്കുന്നത് ദൈവവചനമാകുന്ന വിത്ത് അയാളുടെ ഹൃദയത്തിൽ വീഴുകയും പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ്. മറന്നുപോലെ അതിനനുസരിച്ച് ദൈവവചനം നമ്മുടെ കയ്യിൽ വിത്തായിട്ട് തന്നിരിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്ന് പത്തൊൻപതാമത്തെ വചനത്തിൽ, When anyone hears the message about the kingdom and does not understand it, the evil one comes and snatches away what was sown in their heart. This is the seed sown along the path. വഴിയരികിൽ വീണ വിത്ത് കണ്ടോ? അപ്പോൾ വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു വിത്തുമായിട്ട്. ആ വിത്ത് എന്താണെന്ന് ആ ഉപമയിൽ ഉടനീളം കർത്താവ് പറഞ്ഞ് കർത്താവ് വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ദൈവവചനം വിതയ്ക്കപ്പെടുന്നു. വിതയ്ക്കപ്പെടുമ്പോൾ അതിൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത്, നിലം എന്ന് പറയുന്നത് മനുഷ്യഹൃദയമാണ്. ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നത് ഭൂമിയിൽ നെൽവിത്തോ ഗോതമ്പ് വിത്തോ വിതയ്ക്കുന്ന പോലെ മണ്ണിലല്ല. ആ ഫീൽഡ്, ആ മണ്ണ് എന്ന് പറയുന്നത് ഹ്യൂമൻ ഹാർട്ടാണ്, നമ്മുടെ ഹൃദയത്തിലാണ്. സോ ദൈവവചനം നമ്മൾ കേൾക്കുന്നു, ആ വിത്ത് നേരെ ഹൃദയത്തിൽ വന്ന് വീഴുന്നു. അവിടെയാണ് അതിനകത്തുള്ള ജീവൻ പൊട്ടി മുളച്ച് ആ മൃതമായ ആത്മാവ് ജീവിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൂടെ ചേർന്ന് ജീവൻ പ്രാപിച്ചു വരുന്നത്. സോ ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവവചനം ഒരു വിത്താണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവവചനം വിത്താകുന്നു. അപ്പോൾ ദൈവവചനം കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ബൈബിൾ കൈവശമുണ്ടെങ്കിൽ, അതിലെ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അടുത്ത ഒരു ഉത്തരവാദിത്വം ഈ വിത്തിൻ്റെ ശേഖരം ചുമ്മാ വെച്ചുകൊണ്ടിരിക്കാതെ മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കണം. അവരുടെ ഹൃദയങ്ങളിൽ ആ നിലത്ത് കൂടെ വിതയ്ക്കണം. അതുകൊണ്ടാണ് മിക്കവാറും എല്ലാ ദിവസവും ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ ഭാഗങ്ങളെല്ലാം കുറിച്ചെടുത്ത് മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. That is sowing. അങ്ങനെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. ഒന്നും പറ്റാത്ത ചിലർ അങ്ങനെ പഠിപ്പിക്കാനെന്നുള്ള ഒരു മനസ്സൊരുക്കമില്ലാത്ത ആളുകൾ ഇതിൻ്റെ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട് പലർക്കും. അതെങ്കിലത് ഏതെങ്കിലും രീതിയിൽ വിത്ത് കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ വിത്ത് അനേകരിൽ മുളച്ച് ജീവനായി മാറേണ്ടതിന് അത് കൊടുത്തുകൊണ്ടേയിരിക്കുക. വിത്തിൻ്റെ ശേഖരത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. The sons of the kingdom അഥവാ രാജ്യത്തിൻ്റെ പുത്രന്മാർ വിത്താണ്. ഒന്ന് ദൈവവചനം, രണ്ട് രാജ്യത്തിൻ്റെ പുത്രന്മാർ, ദൈവരാജ്യത്തിൻ്റെ പുത്രന്മാർ അഥവാ ഇന്ന് കർത്താവിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ. മത്തായി പതിമൂന്ന് മുപ്പത്തിയെട്ട്. The field is the world and the good seed stands for the people of the kingdom. The weeds are the people of the evil one. ഈ പതിമൂന്നാം അധ്യായത്തിൽ രണ്ട് വിത്തിൻ്റെ ഉപമയുണ്ട്. ഒരെണ്ണത്തിൽ വിത്തെന്ന് പറയുന്ന ദൈവവചനമാണ്, രണ്ടാമത്തിൽ വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാരാണ്. So the field is the world and the good seed stands for the people of the kingdom. ഇതിൽ പറഞ്ഞിരിക്കുന്ന വയൽ ലോകമാണ്. നോക്കൂ, ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നത് മനുഷ്യഹൃദയമാകുന്ന നിലത്താണ്. അവിടുത്തെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യഹൃദയമാണ്. എന്നാൽ രാജ്യത്തിൻ്റെ പുത്രന്മാർ അഥവാ വിശ്വാസികൾ, ദൈവത്തിൻ്റെ മക്കൾ, അവർ ഓരോരുത്തരും ഓരോ വിത്താണ്. അവരെ വിതച്ചിരിക്കുന്നത് എവിടെയാണ്? ഈ ലോകമാകുന്ന വയലിലാണ്. നിലം എന്ന് പറയുന്നത് ഈ ലോകമാണ്. And the good seed stands for the people of the kingdom. രാജ്യത്തിൻ്റെ പുത്രന്മാർ. The weeds are the people of the evil one. അവിടെ തന്നെ കളകൾ വളരുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ കളയുടെ വിത്തുകളും കൊണ്ടുവന്ന് അവിടെ ദുഷ്ടൻ വിതച്ചു. അതാരാണ്? ദുഷ്ടൻ്റെ പുത്രന്മാർ അഥവാ ദുഷ്ടനായ പിശാചിനാൽ ഭരിക്കപ്പെടുന്ന മനുഷ്യർ. എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഫീൽഡ് ലോകമാണ്, വയൽ ലോകമാണ്. വിതയ്ക്കുന്നയാൾ the son of മാൻ, മനുഷ്യപുത്രൻ അഥവാ യേശുവാണ്. വിതയ്ക്കപ്പെടുന്നത് ഡിസൈപ്പിൾസ്, ശിഷ്യരെയാണ്. അറിയാവുന്നതുപോലെ വെറും പന്ത്രണ്ട് ശിഷ്യന്മാർ ആ പന്ത്രണ്ട് വിത്തുകൾ ആദ്യം വിതച്ചു. അത് വർദ്ധിച്ച് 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 അത് പെന്തക്കോസ്ത് നാളിൽ നൂറ്റി ഇരുപത്, അതിനുശേഷം മൂവായിരം പേര് വരുന്നതായിട്ട് നമുക്കറിയാം. പിന്നീട് അത് അയ്യായിരമായി, പിന്നെ എണ്ണിക്കൂടാനാവാത്തത്രയും ശിഷ്യരായി രാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക്, ലോകത്തിലെ നാനാ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡായി. അവിടെയെല്ലാം നിറയാൻ തുടങ്ങി. അപ്പോൾ യേശു കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീൻ നാട്ടിൽ ആ ഭാഗത്ത് വിതച്ച തൻ്റെ ശിഷ്യന്മാരാകുന്ന വിത്തുകൾ ഇന്ന് മുളച്ച് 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 വളർന്ന് എവിടെ വരെ എത്തി? ലോകം മുഴുവൻ എല്ലാ രാജ്യങ്ങളിലും എത്തിച്ചേർന്നു. ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് വിത്തിനകത്തിരിക്കുന്ന പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. ആ വിത്തിനകത്ത് ദൈവം അടക്കം ചെയ്തിരിക്കുന്ന പലതും കൊണ്ട് ഒരാൾ മറ്റൊരാളോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു, ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, അയാൾ മറ്റൊരാളോട് പറഞ്ഞു. അങ്ങനെ എല്ലായിടങ്ങളിലും ഇത് സ്പ്രെഡാകുകയാണ്. സോ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ദൈവവചനം വിത്താണ്. അത് വിതയ്ക്കേണ്ടത് മനുഷ്യഹൃദയമാകുന്ന വയലിലാണ്. രണ്ടാമത്തേത് ശിഷ്യഗണങ്ങൾ, വിശ്വാസികൾ വിത്താണ്. അത് വിതയ്ക്കേണ്ടത് ഈ ലോകത്താണ്. അതെല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും എല്ലാ നാടുകളിലും അത് വിതയ്ക്കപ്പെടേണ്ടത് ആവശ്യമാണ്. സോ നിങ്ങളിന്നായിരിക്കുന്നത് ഒരു കുഗ്രാമത്തിലായിരിക്കാം, നല്ലൊരു പട്ടണത്തിലായിരിക്കാം, ഏത് നാട്ടിലായാലും അവിടെ മനുഷ്യപുത്രൻ യേശു നിങ്ങളെ വിതച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? നിങ്ങൾ മാത്രം ഇങ്ങനെ അവിടെ നിൽക്കാനല്ല, നിങ്ങളിലൂടെ അനേകർ യേശുവിനെ അറിയണം. അതിനുവേണ്ടിയാണ് കർത്താവ് വിതച്ചിരിക്കുന്നത്. സോ ഒന്നാം നൂറ്റാണ്ടിൽ യേശു ഇത് തുടങ്ങിയ സമയത്ത് അവിടെ ഒരു ഹാൻഡ്ഫുൾ ഓഫ് ബിലീവേഴ്സ് അല്ലെങ്കിൽ ഡിസൈപ്പിൾസ് മാത്രമേ ഉള്ളൂ. വിരലിലെണ്ണാവുന്നവരെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് ആർക്കും എണ്ണിക്കൂടാനാവാത്ത അത്രയും പേരായത് മാറി. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ എണ്ണിക്കൂടാനാവാത്ത അത്രയും പുരുഷാരം രക്ഷിക്കപ്പെട്ടവരായി ദൈവസന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. സോ ഇത് കാണിക്കുന്നൊരു വലിയ ഉത്തരവാദിത്വമാണ്, നമുക്കുള്ളൊരു വലിയ ഉത്തരവാദിത്വം. നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമുക്കിന്ന് രണ്ട് തരം വിത്തുകൾ, രണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ളത് നാളെ ഞാൻ പറയും. ദൈവവചനം വിത്താണ്. നാം ഓരോരുത്തരും കർത്താവിൽ വിശ്വസിക്കുന്നവർ വിത്താണ്. അത് വിതയ്ക്കപ്പെടണം, അതിൻ്റെ വിളവെടുപ്പ് ഉണ്ടാകും. എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ വിതയുടെയും കൊയ്ത്തിൻ്റെയും വലിയ പ്രമാണങ്ങളുടെ വലിയ റിസൾട്ട് അടുത്ത നാളുകളിൽ വരാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ യൂട്യൂബിൽ കാണുന്നവർ ഒരു ലൈക്ക് കൊടുക്കുക. വീഡിയോ അവസാനിച്ച ശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിങ്ങളുടെ അനുഭവങ്ങളോ ഒക്കെ ടൈപ്പ് ചെയ്തിടാം, സാക്ഷ്യങ്ങളിടാം. അനേകർക്ക് ഇത് അയച്ചു കൊടുക്കണം. നോട്ട്സ് കുറിച്ചെടുക്കുന്നവർ അനേകരെ പഠിപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കും. കർത്താവെ, ജനങ്ങളെ ഈ സമയത്ത് ഞാൻ അനുഗ്രഹിക്കുന്നു. Thank you my Lord. വായുടെ അകത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. In the name of Jesus. രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ വിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്വാസകോശങ്ങളിൽ സൗഖ്യം നടക്കട്ടെ, തലച്ചോറിൽ സൗഖ്യം നടക്കട്ടെ. In Jesus name. P C O D പ്രശ്നമുള്ള പല ഗേൾസിനെയും സഹോദരിമാരെയും കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. In the name of Jesus അത് സംഭവിക്കട്ടെ.
Thank you Lord, thank you Lord. വലിയ വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളിൽ ഉണ്ടാകട്ടെ. ഭയം ഭയം കയറി, അകത്ത് ഭയം കയറിയിരിക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സ്വതന്ത്രമാക്കുകയാണ്. In the name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord. കൈനീട്ടി വിടുതലുകൾ സ്വീകരിക്കുക. കർത്താവ്, ജനങ്ങളിൽ വലിയ മാറ്റവും വിടുതലും ഇപ്പോൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ morning glory കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി പറയും. നാളത്തേത് കാണാൻ ആരും മറക്കരുത്. പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയങ്ങളുള്ളവർ സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. blessing today എന്നുള്ള പുസ്തകങ്ങൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാം. അല്ലെങ്കിൽ ആമസോണിലൂടെ നിങ്ങൾക്ക് അത് കരസ്ഥമാക്കാം. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.